ഇങ്ങനെ ഇരിക്കുകയാണ് വൈകുന്നേരം. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമഴ. ഇന്ന് രാവിലെ കുറച്ച് തോർച്ച ഉണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ ഞാൻ അളിയൻ്റെ ഒപ്പം വീട് പണി നടക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ അളിയനും വേറൊരു ബായി ഉണ്ടായിരുന്നു പണിക്കാരനെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഞാൻ അളിയൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ വന്നതിന് ശേഷം പെര വീട് പുതിയ വീടിന് അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. ഏഹ് അങ്ങോട്ട് പോകാനും നോക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ ഹോസ്പിറ്റൽ കേസും ഇവിടുത്തെ പിന്നെ ഈ മരണവും കാര്യങ്ങളും ദിക്കറൊക്കെ ആയിട്ട് അങ്ങനെ കൂടി. അപ്പോൾ ഇന്ന് പോയി ഒന്ന് പെരയൊക്കെ കണ്ട് അവിടെ ഇപ്പോൾ എന്താ പാട് എന്നൊക്കെ നോക്കിയിട്ട് വരികയായിരുന്നു. അവിടെ ഇപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അങ്ങനെ അളിയൻ്റെ കൂടെ കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം അപ്പോഴാണ് മഴ തുടങ്ങിയത്. ആ ഒരു ഉച്ച ടൈമിലാണ് മഴ തുടങ്ങിയത്.
ഉം.
അപ്പോൾ ഇപ്പോഴേ വൈകുന്നേരം ഇപ്പോഴും കണ്ടില്ലേ നല്ല മഴയാണ്. മഴയെന്ന് പറയുമ്പോൾ ഉണ്ട് നല്ല കാറ്റും നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മുടെ ഇവിടുത്തെ കുറച്ച് അപ്ഡേഷൻസ് കാര്യങ്ങൾ പറയാനാണ്. അതേപോലെ തന്നെ പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം വേണ്ടി പറയാൻ വന്നതാണ്. അതായത് വേറൊന്നുമല്ല, നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിജാസ് നാട്ടിലോട്ടൊന്ന് പോയി നിന്നൂടെ, അസുഖം പനിയൊക്കെ കുറവുണ്ടോ, കുറവില്ലെങ്കിൽ നാട്ടിൽ പോയി നിന്നൂടെ, എന്തിനാ പിന്നെ ഇവിടെ നിന്ന് വീണ്ടും ക്ഷീണിക്കണ്ടല്ലോ, അവിടെ പോയി നിന്നാൽ പിന്നെ ഭേദമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉത്തരം അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്, രണ്ടു വാക്ക് സംസാരിക്കാൻ വന്നതാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുമ്പോൾ ഈസ് നമ്മളിപ്പോൾ ഇവിടെ നിന്നാലും നമ്മളെ വീട്ടിൽ പോയി നിന്നാലും ഒക്കെ ഒരേപോലെ അല്ലേ. ഏഹ് ഇവിടെ കഴിക്കണതും ചോറ് തന്നെ, അവിടെ കഴിച്ച് കഴിക്കണതും ചോറ് തന്നെ. ഇവിടെയും മഴ തന്നെ, അവിടെയും മഴ തന്നെ. ഏഹ് അപ്പോൾ ഇവിടെ നിൽക്കണോ അവിടെ നിൽക്കണോ തമ്മിൽ പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ നിന്നാലും ഇവിടെ നിൽക്കണൊക്കെ കണക്ക് തന്നെ. അവിടെ അവിടെ പോയാലും നമ്മളിപ്പോൾ വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ഇവിടെ നിന്ന് കാണിച്ച് ഡോക്ടറെ കാണിച്ചപ്പോൾ കിട്ടിയ ഗുളിക തന്നെ അവിടെ പോയാലും കഴിക്കണം, അതിലൊന്നും വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ എന്തായാലും ഇപ്പം അവിടെ പതിനാല് കഴിയട്ടെ, പതിനാല് ദിക്കറ് കഴിയട്ടെ, ഒരു പതിനാല് ഒരു പതിനഞ്ചൊക്കെ കഴിഞ്ഞിട്ട് പോവാം എന്നുള്ളൊരു രീതിക്കാണ് ഇപ്പോൾ ഇൻഷാ അള്ളാ നിൽക്കണത്. ഏഹ് അപ്പോൾ ഏതായാലും അതോടെ കഴിഞ്ഞിട്ട് പോകാമെന്നാണ്. അല്ലാതെ പെട്ടെന്ന് നമ്മളിപ്പോൾ അവിടെ പിടച്ചടിച്ച് പോയിട്ടും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഏഹ് അപ്പോൾ ഏതായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിയട്ടെ. പിന്നെ ഇവിടെ ഇപ്പം അല്ലെങ്കിലും ചക്കരയും മേളീനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണ്ടായിരുന്നു തൃക്കടിയിൽ. അളിയൻ രാവിലെ അവിടെ വീട് പണി നടക്കുന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് അളിയൻ അവിടെയായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി തൃക്കടിയിലൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ ഉള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തിട്ടേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാമല്ലോ. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ പാടെ തന്നെ എല്ലാവരും ഓരോ കാര്യങ്ങളിലൊക്കെ ആവും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നുള്ള രീതിക്കാണ്. പിന്നെ ഇവിടുത്തെ വീട്ടിലെ അപ്ഡേഷൻ പാടെന്താന്ന് പറയുമ്പോൾ എന്താ ഉമ്മാൻ്റെ ആല് ഒരുപാട് പേര് ഉമ്മാനോട് സലാം പറയണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട് കേസ്. അപ്പോൾ ഉമ്മാനോട് ഞാൻ പറയുന്നുണ്ട് ഇങ്ങനെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർ ഉമ്മാനോട് സലാം പറയുന്നുണ്ട്, അന്വേഷണം പറയുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഏതായാലും ഉമ്മാനെ കാണിക്കലോ ഒന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനോട് അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എന്താ ഉമ്മാൻ്റെ പാട്? ചക്കരനോട് തന്നെ ചോദിച്ചു നോക്കാം.
ഉമ്മാക്ക് കൊഴപ്പൊന്നുല്ല.
ഉം.
പക്ഷെ എന്നാലും ഉമ്മാക്ക് ഇങ്ങനെ ഈ കഫത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ ചെറിയ ശ്വാസം മുട്ടലുണ്ട്.
ഉം.
അപ്പൊ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രഷറിൻ്റെ മരുന്ന് കുടിക്കുന്ന ആളാണ്, ശ്വാസം മുട്ടിന് മരുന്നുണ്ട്.
ഉം.
അപ്പൊ അത് കാരണം കൊണ്ട് കഫം നിൽക്കണോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ചെറിയ ശ്വാസം മുട്ടലുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് എന്തായാലും മരുന്നൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്.
ഉം.
ഉം ഇപ്പൊ നമ്മളിന്ന് ച ചുമക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുത്തു കാക്കും.
ഉം.
എന്താ മരുന്നിന്റെ പേര്?
മരുന്നിന്റെ പേരെന്താ അറിയില്ല. അതായത് ഇന്നലെ ഇന്നും ഇപ്പോൾ രാവിലെ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ തൃക്കടിയിൽ സാധനം വാങ്ങാൻ പോയിന്ന്. അപ്പോൾ അവിടെ പോകുന്ന നേരം ഉമ്മ ഇങ്ങനെ ചുമക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, പിന്നെന്താ ചുമ കുറവില്ലേ ചോദിച്ചു, കഫക്കെട്ടുണ്ടോ ചോദിച്ചു. ഉം. അപ്പോൾ ആ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അറിഞ്ഞു. കാരണം ഞാൻ കേട്ടു ഇന്നലെ ഇടയ്ക്ക് രാത്രി ആ രണ്ടര മൂന്ന് മണിക്കൊക്കെ ഞാൻ ഇടയ്ക്ക് എപ്പോഴോ എണീച്ചപ്പോൾ ഉമ്മ നല്ല ചുമയ്ക്കാണ്, നല്ല കഫമുണ്ട് ഉമ്മാക്ക്.
ഉം നല്ല ചുമച്ചിട്ടേ. ഉം
അതിൽ ഞാൻ പറഞ്ഞു പിന്നെ കഫക്കെട്ടുണ്ടെങ്കിൽ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അത് ഇവിടെ തൃക്കടിയിൽ നിന്ന് തന്നെ ഒരു മരുന്ന് നമ്മൾ ഈ ഇടയ്ക്ക് എൻ്റെ അന്ന് ഉമ്മാക്ക് എൻ്റെ ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ തന്ന മരുന്നാണ്. അതായത് ചുമയും മാറും, ആ കുറവുണ്ട്.
അത് കുടിച്ചപ്പോ കൊറച്ച് കൊറവുണ്ട് തോന്നുന്നു.
അത് അതാ ഇടയ്ക്ക് ഞാൻ കുടിച്ചത്, എനിക്കും അങ്ങനെ മാറിയത്.
ഉം
അപ്പോൾ അത് കുടിച്ചാൽ മാറുമെന്ന് പറഞ്ഞിട്ട്, അതായത് ഉള്ള കഫം മുറിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്ന രീതിക്കുള്ള സിറപ്പാണ്.
ഉം
അപ്പോൾ അത് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിയിട്ട് ഉമ്മാക്കത് വാങ്ങിക്കൊണ്ട് കൊടുത്ത് പിന്നെ കുടിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അത് മൂന്ന് നേരം കുടിക്കാൻ പറയും കേട്ടോ. അതിൽ കുറയും.
ഉം
പിന്നെ എൻ്റെ അസുഖം ചോദിച്ച ആൾക്കാർ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു കുറവുണ്ട്. ഇപ്പോൾ ഇന്ന് ഇന്നലെ ഇപ്പോൾ ഞാൻ നമ്മുടെ ആ എന്താണ് ആ കട്ടൻ ചായ അല്ലേ, അതിൽ അല്ലേ അങ്ങനത്തെ അല്ലേ അതിൽ എടുത്ത് കട്ടൻ ചായയിൽ ചെറുനാരങ്ങ അത് ഇന്നലെ ആ ഇന്നലെ
ഉം കട്ടൻ ചായ നല്ല ക എന്താ നല്ല കടുപ്പിച്ചിട്ട് നല്ല കടുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നാരങ്ങയുടെ നീര് ചുരുക്കും.
ആ നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് നല്ല കട്ടൻ ചായ, അതായത് നല്ല കറുത്ത നിറത്തിലുണ്ടാക്കിയിട്ട് അതിൽ നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് അങ്ങനെ ഒന്ന് കുടിച്ചു നോക്കി. ഏ ഓരോന്നോരോന്ന് പരീക്ഷയൊക്കെ വെച്ചിട്ടാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു പിന്നെന്താണ് ജാതിക്കാൻ്റെ കുരുവില്ലേ അത് പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കഴിക്കാൻ.
ഉം
പിന്നെ കുറേ പേര് പറഞ്ഞു ഉലുവ പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കഴിക്കാൻ. പേരേൻ്റെ തളിരില്ലേ, പേരയ്ക്ക പേരയുടെ പേരയിലേൻ്റെ തളിര് അത് പിന്നെ തൈരിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറഞ്ഞ ആൾക്കാർ, അങ്ങനെ കുറേ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമുണ്ട്. ഒരുപാട് പേര് നമ്മളെ പിന്നെ നമുക്കിതൊന്ന് അസുഖം മാറ്റാൻ വേണ്ടിയിട്ടുള്ള പോംവഴികളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ ഏതായാലും അതിലൊന്ന് വന്ന കമൻറ്റാണ് ഇതേപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ അത് ഇന്നലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത് കുറവില്ലെങ്കിൽ വേറെ നോക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഗുളികയിലങ്ങ് നിൽക്കണില്ല ഇതിപ്പോൾ നോക്കിയിട്ട്. ഗുളിക എൻ്റെ ഡോക്ടർ തന്ന രണ്ട് മൂന്ന് ഗുളിക വയറ്റിൽ നോക്കിനെ കഴിച്ചു നോക്കിയിട്ട് അതിലങ്ങ് നിൽക്കണില്ലായിരുന്നു ഇന്നലെ വരെയും. അപ്പം ഇന്നലെ രാത്രിയാണ് ഇതിങ്ങനെ ചെയ്ത് നോക്കിയത്, കട്ടൻ ചായയിൽ നാരങ്ങ നീര് ഒഴിച്ച് നോക്കിയത്. അപ്പോൾ അതിലേതായാലും അൽഹംദുലില്ലാ രാവിലെ എണീച്ചപ്പോൾ അതിൽ കുറവുണ്ട്. മറ്റെന്ന് വെച്ചാൽ വയറ് കലക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏതായാലും അതൊക്കെ കുറവുണ്ട്. പിന്നെ പനി ഭേദമായി. പനി ഇപ്പോൾ ഏതായാലും രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം കൊണ്ട് പനി കുറവുണ്ട്, ആ ഒരു ക്ഷീണവും കുറവുണ്ട്. അപ്പോൾ ഇത് തന്നെയായിരുന്നു മെയിൻ പ്രശ്നം. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമില്ല. പിന്നെ റെഡിയായി വരും എന്ന് വിചാരിക്കുകയാണ്. ഏഹ് പിന്നെ ഗുളിക കഴിക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കാണ് ഗുളിക വന്നത്. അപ്പോൾ മിനിങ്ങാന്നല്ലേ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഒന്നും കൂടിയുള്ളൊരു ഗുളിക ഉണ്ട്, ഇന്ന് രാത്രിക്ക് കൂടിയുള്ള ഒരു ഗുളിക, രണ്ട് ഗുളിക കൂടിയുണ്ട്.
ഉം
അപ്പോൾ അതുകൂടെ കഴിക്കുമ്പോൾ റെഡിയാവും എന്ന് വിചാരിക്കുകയാണ്. ഏഹ് പിന്നെ നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ?
അപ്പ കുഴപ്പമില്ലാതിരിക്കണുണ്ട്.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ?
അത്
അതന്നെ, കാരണം മഴയും പകർച്ചവ്യാധിയും പനിയും ഒക്കെ ആയിട്ട് ആകെ എല്ലാവരും കുടുങ്ങിയിട്ടാ.
എല്ലാരും സൂക്ഷിച്ചിരിക്കുക.
ഇന്നിപ്പോൾ അതേ അവിടെ വിളിച്ചപ്പോൾ, <clears throat> നാട്ടിൽ വിളിച്ചപ്പോൾ റമീസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പോകണത്ര.
ആഹ്
അതായത് അവനിങ്ങനെ മുഖത്തെന്തോ പിന്നെ കുരുകൾ ഇങ്ങനെ വരുന്നുണ്ടെന്ന്. ഈ മുഖത്തിൻ്റെ ഈ ഭാഗത്തും മേത്ത് കൂടെ ഇവിടെ കൂടെയൊക്കെ ഫുള്ള് ചെറിയ ചെറിയ കുരുകൾ.
ആഹ് കുരുമുളക്.
ചൂട് കുരു അല്ല, പക്ഷെ എന്തായാലും ചൂട് ഈ ഒരു മഴ സമയത്ത് എന്തായാലും ചൂട് കുരു വരില്ല.
ഉം
ഇനി ഹോർമോണിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ഈ ഒരു പുരികത്തിൻ്റെ അവിടെ ആയിട്ട് നല്ലൊരു കുരു, ആ കണ്ടാൽ നല്ല മുഴമായിട്ട് തോന്നും. ഉമ്മ വിളിച്ചപ്പോൾ അതാ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു കുരു ഇങ്ങനെ വന്ന് പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കണം, സ്കിൻ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് ദിവസം മുന്നേ ചെവിയിൽ ബഡ്സ് എന്തോ ഇട്ടപ്പോൾ പിന്നെ അതിലും കുരു എന്തോ പൊട്ടിയിട്ട് ബ്ലഡൊക്കെ വന്നു ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം ആഹ്
അപ്പോൾ അതൊന്ന് ഇ എൻ ടിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവനതിപ്പോൾ വൈകുന്നേരം ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഉമ്മ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു എന്നോട്. അപ്പോൾ എല്ലായിടത്തും ഓരോ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ. ഏതായാലും അള്ളാഹു ഒക്കെ തൊട്ട് കാക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ
ആഹ് തിരുവനന്തപുരത്തുണ്ട് നിപ്പ പടർന്നത്.
ആ നമ്മളെ ഏരിയയിൽ അവിടെ അങ്ങോട്ടും ആയിട്ടുണ്ട്. ആദ്യം ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ പാലക്കാട്, തിരുവനന്തപുരം, മലപ്പുറം.
ഉം പാലക്കാട്, തിരുവനന്തപുരം ആർക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് വാർത്തയില്. എല്ലാരും സൂക്ഷിച്ചിരിക്കുക.
എന്താണ് ഇന്നലെ വേറൊന്നും കേട്ടില്ല, അമീബ ഒരു കുട്ടിക്ക് അമീബ തലച്ചോറിൽ ബാധിച്ച് പറഞ്ഞിട്ട്.
ഉം മൂന്നര വയസ്സുള്ള കുട്ടിക്ക്.
ആ മൂന്നര വയസ്സുള്ള
മാക്സിമം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ സമയത്ത് ഈ ഇങ്ങനത്തെ ഈ കുളത്തില്, തോട്ടിലോ അങ്ങനെയുള്ള വെള്ളച്ചാട്ടം അതിലേക്കൊന്നും കുട്ടികളെ വിടാതിരിക്കുക, നിങ്ങളും പോവാതിരിക്കുക.
ആ അതാണ് മെയിന്.
കാരണം എന്താ വെച്ചാൽ ഉം എന്ത് വെള്ളാന്നൊന്നും കൂടി നമുക്കറിയില്ല.
മെയിനായിട്ട് നമ്മൾ ഈ മഴയൊക്കെ ആകുമ്പോഴേ കുട്ടികൾ പാടത്തു കൂടെയും വെള്ളത്തിൽ കൂടെയും കുളത്തിൽ കൂടെയൊക്കെ പോയി ചാടിയിട്ട് അവരൊരു നേരം പോക്കിന് പോണതാണ്. പക്ഷേ നമ്മളാ മുങ്ങിക്കുളിച്ച് കയറുന്ന നേരം ചെറിയ അതിൻ്റെ ഒരു വൈറസാവും നമ്മുടെ ഉള്ളിൽ പോണത്. അതവിടെ നിന്നിട്ട് ഈ തലച്ചോറിലും മസ്തിഷ്കത്തിലൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ അള്ളാ, കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്നും പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും വേഗം നമ്മുടെ ശരീരത്തിനെ ബാധിച്ചാൽ പിന്നെ ഭയങ്കര ഇതാവും. അതുകൊണ്ട് മക്കളും കുട്ടികളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചോളി.
ഉം
ഏ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം.
ഇന്നും അതേപോലെ തന്നെ.
അപ്പോൾ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ വീട്ടുകാരൊക്കെ നോക്കിക്കോളി, അതന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അറിവച്ച മക്കളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാം. പക്ഷേ ചെറിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ കളിച്ചെടുക്കണ പ്രായമല്ലേ, അവർക്കത് പറഞ്ഞാൽ അതിനെപ്പറ്റി തിരിയൂല. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം നോക്കിക്കോളി, മഴക്കാലമൊക്കെ ആയതും കൊണ്ട്. പിന്നെ മാസ്കൊക്കെ സ്ഥിരമായി ഇട്ടോളി. നമ്മളൊരു ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത് വേറൊന്നുമല്ല, നമ്മളീ വീഡിയോ കാണുന്ന ഒരുപാട് വീട്ടമ്മമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവരൊക്കെ നമ്മൾ അത്രത്തോളം കാര്യമായിട്ടാണ് നമ്മളെല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നത്, നമുക്ക് ഓരോന്ന് സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ തിരിച്ചും നമ്മൾ ഓരോ ഓർമ്മപ്പെടുത്തൽ തരികയാണ്. ഏഹ് മക്കളെ മക്കളോടൊക്കെ മക്കളൊക്കെ ഉള്ള വീട്ടുകാരാണ് ഒരുവിധപ്പെട്ടവരൊക്കെ എല്ലാം. അപ്പോൾ അവരൊക്കെ ഒന്ന് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഗെയ്സ് <clears throat> അത്രേ ഉള്ളൂ നമ്മുടെ ഈ വിശേഷം എന്ന് പറഞ്ഞാൽ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. പ്രത്യേകിച്ചൊരു വിശേഷവും അങ്ങനെ അതിട്ടൊന്നും വന്നതല്ല. അപ്പോൾ ഏതായാലും ഇതെല്ലാം നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയണത്. അപ്പോൾ ശരി എന്നാൽ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.